ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വലിയ തരത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മധ്യനിര താരമായ jeakson Singh ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന വാർത്ത ആരാധകർക്ക് വലിയ തരത്തിൽ നിരാശ നൽകുന്നത് തന്നെയായിരുന്നു. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത അർമാൻഡോ സാദിക്കുവിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതാണ്. സാദിക്കുവിൻ്റെ വരവ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് എങ്കിലും ഈ ഒരു നീക്കത്തിൽ ജീക്സണെ ബലിയാടാക്കുന്നു എന്നതിൽ ആരാധകർക്കിടയിൽ വലിയ തരത്തിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ സഹൽ പ്രീതം കൊട്ടാൽ സ്വാപ്പ് ഡീലിനെതിരെ ആരാധകർക്കിടയിൽ നിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അത്തരത്തിൽ വീണ്ടും ജീക്സണ് പകരമായി സാദിക്കുവിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത ആരാധകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. മാത്രമല്ല, ജീക്സണെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുമെന്ന വാർത്തയും കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്കെല്ലാം വിപരീതമായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ പ്രധാനമായും സാദിഖുവുമായി ബ്ലാസ്റ്റേഴ്സ് ധാരണയിലെത്തി എന്നതാണ്. താരത്തിന് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച 2 വർഷത്തെ കരാർ ഉൾപ്പെടെ എല്ലാ മാനദണ്ഡങ്ങളും താരം അംഗീകരിച്ചെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുറമെ മറ്റൊരു പ്രധാന വാർത്ത jeakson Singh ബ്ലാസ്റ്റേഴ്സ് വിടില്ല എന്നും താരവുമായി ബ്ലാസ്റ്റേഴ്സ് ദീർഘകാല കരാറിൽ ഏർപ്പെടാൻ ഒരുങ്ങുന്നതായിട്ടുള്ള അനൗദ്യോഗികമായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള ഒരു നീക്കം ആരാധകർക്ക് വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. എന്തായാലും ഈ രണ്ട് ട്രാൻസ്ഫർ വാർത്തയുടെയും ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കാം.